അങ്ങനെ പട്ടാ ഗേൾസ് വീണ്ടും ഒന്നിച്ചിരിക്കുന്നു ഗൈസ്, വീണ്ടും ഒന്നിച്ചിരിക്കുന്നു. റീ എൻട്രിയിൽ ഒനിലിൻ്റെയും അഭിലാഷിൻ്റെയും മെയിൻ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പട്ടാ ഗേൾസിനെ ഒന്നിപ്പിക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ അവർ പരമാവധി നോക്കി, പതിനെട്ടടവ് നോക്കിയിട്ട് നടന്നില്ല. ഇവരെ കൊണ്ട് നടക്കാത്തതാണ് കേട്ടോ ബിഗ്ബോസ്സ് ഒരു വീഡിയോ കാണിച്ചതിലൂടെ ഇത്രയും ദിവസം ബലം പിടിച്ച് നടന്നതും പറഞ്ഞതും ചെയ്തതും അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിഞ്ഞതൊക്കെ വെറുതെ ആയിരിക്കുകയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ കൂടുതൽ ബിഗ്ബോസ്സ് വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗേൾസിനെ ഒന്നിപ്പിക്കാൻ വേണ്ടി ചിലരൊക്കെ ശ്രമിച്ചിരുന്നു, എല്ലാവരും ഒന്നും ഞാൻ പറയുന്നില്ല, ചിലരൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ചിലരൊക്കെ എരുതിയിൽ എണ്ണ ഒഴിച്ചുകൊണ്ട് ആ പ്രശ്നം ഊതിപ്പെരുപ്പിച്ച് വലുതാക്കിക്കൊണ്ടിരുന്നു. ഇതെല്ലാം കണ്ടോണ്ടിരുന്ന ബിഗ്ബോസ്സ് ഒരു വീഡിയോ ക്ലിപ്സ് കാണിച്ചു കൊടുത്താണ്. അതോടുകൂടി ദാ ആദില വന്ന് അനുമോളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് അങ്ങനെ ഭയങ്കര സീനായി. നാലു പേരും കൂടി കെട്ടിപ്പിടിച്ച് ആ ഒരു വഴക്കൊക്കെ അങ്ങോട്ട് മാറ്റിയിരിക്കുകയാണ്. ഒരു പക്ഷേ ഈ വീഡിയോ ക്ലിപ്സ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് കൂടുതൽ ഫോട്ടോസും കാര്യങ്ങളും ആഡ് ചെയ്തിരിക്കുന്നത് ആദില, നൂറ, ശൈത്യയൊക്കെ ഉള്ളതാണ് കേട്ടോ. ഒരു പക്ഷേ എല്ലാത്തിലും അനുമോളുണ്ട്. അപ്പോൾ തന്നെ മനസ്സിലാക്കാലോ കണ്ടന്റ് ആരാണ് അവിടെ കൊടുത്തോണ്ടിരുന്നതെന്ന്. അനുമോളായിട്ടൊരു കോമ്പിനേഷൻ ഇല്ലാത്ത ആരുമില്ല, എല്ലാവരും അനുമോളായിട്ട് കോമ്പിനേഷൻ ഉണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? ഇല്ലാന്നുണ്ടെങ്കിൽ എപ്പിസോഡിൽ വരും, അപ്പോൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഓരോ വീഡിയോ ക്ലിപ്സും കണ്ടോണ്ടിരിക്കുമ്പോൾ അനുമോളിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അനുമോളെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു ആദിലയും. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ആദില പോയി അനുമോളെ കെട്ടിപ്പിടിക്കുന്നു. അങ്ങനെ രണ്ടാളും തമ്മിലുള്ള വഴക്കെല്ലാം മാറ്റി. അത് കഴിഞ്ഞ് ആ നൂറ വരുന്നു. ശൈത്യനെ വിളിക്കുമ്പോൾ ശൈത്യ വരുന്നില്ല, ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് നിൽക്കുന്നു. അത് കഴിഞ്ഞ് ഞാനാണ് ഈ പറയുന്നത് എന്ന് ആദില പറയുന്നുണ്ട്. ഞാനാ പറയുന്നത് വരൂ എന്ന് പറയുമ്പോൾ തന്നെ ശൈത്യ വരുന്നു, കെട്ടിപ്പിടിക്കുന്നു. അങ്ങനെ കരച്ചിലൊക്കെ മാറി. പിന്നീട് ആദില തന്നെ പറയുന്നു അനുമോളെ മാത്രം കെട്ടിപ്പിടിക്കുക എന്നൊക്കെ പറഞ്ഞ് അവർ വഴക്കൊക്കെ മാറ്റി. അങ്ങനെ അവർ ഒന്നിക്കുന്നുണ്ട്. ഒന്നിക്കട്ടെ, എന്തിനാണ് വെറുതെ വഴക്കിട്ടിട്ട്? ഇവിടെ നിന്നുണ്ടായ വഴക്ക് ഇവിടെ തന്നെ തീർത്തിട്ട് പോട്ടെ, അത് തന്നെയാണല്ലോ നല്ലത്. പിന്നെ പുറത്തിറങ്ങിയിട്ട് അവർക്ക് ഒന്നിക്കണോ വേണ്ടയോ എന്നുള്ളത് അവരുടെ തീരുമാനം. പക്ഷെ വീടിനകത്തൊരു ഗെയിം കളിക്കാനാണ് അവർ വന്നത് അല്ലേ. ഗെയിം ഗംഭീരമായി തന്നെ അവർ കളിച്ചു. പോകുന്നതിന് തലേ ദിവസം വരെ നല്ലൊരു അടിപൊളി ഗെയിം നമുക്ക് പ്രേക്ഷകർക്ക് തന്നിട്ടാണ് അവർ പോയിരിക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പുറത്ത് വെച്ചിട്ട്. എന്നാൽ ഇതിലൊരു കാര്യം, അനുമോൾക്ക് കപ്പ് കിട്ടുമ്പോൾ കൈയടിക്കാനോ ആരെങ്കിലൊക്കെ വേണ്ടേ? ആർക്ക് കപ്പ് കിട്ടിയാലും അനുമോൾക്ക് കിട്ടരുതെന്ന് പറഞ്ഞ ശൈത്യ ഒരു പക്ഷേ അനുമോൾക്ക് കപ്പ് കിട്ടുമ്പോൾ കൈയടിക്കണ്ടേ? കപ്പ് കിട്ടുമ്പോൾ കൈയടിക്കാനും ആ സന്തോഷത്തിൽ പങ്കുചേരാനൊക്കെ ആരെങ്കിലൊക്കെ വേണ്ടേ? ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു സീസൺ ഫോറിലെ ദിൽഷയ്ക്ക് സംഭവിച്ച പോലെയാവും. ദിൽഷയ്ക്ക് കപ്പ് കിട്ടിയപ്പോൾ ആർക്കും അങ്ങോട്ട് സന്തോഷം ഉണ്ടായിരുന്നില്ല, കൂടെ ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻസ് പോലും അധികം ഒന്നും കൈയടിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ അവസ്ഥ അനുമോൾക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ ബിഗ്ബോസ്സ് തന്നെ നേരത്തെ മുൻകൂട്ടി ഇവരുടെ വഴക്ക് മാറ്റിയതായിരിക്കാം. എന്തായാലും ഇതിൽ ഏറ്റവും നല്ല ഗെയിമർ ഞാൻ പറയും ബിഗ്ബോസ്സ് ആണെന്ന്. ഓരോരുത്തരുടെയും മൈൻഡ് മനസ്സിലാക്കി കറക്റ്റായിട്ട് വേണ്ട സമയത്ത് വേണ്ട കാര്യങ്ങൾ ഇട്ട് കൊടുക്കാൻ ബിഗ്ബോസ്സ് കഴിഞ്ഞേ ഉള്ളൂ, വേറെ ആരും. സീസൺ സെവൻ അടിപൊളിയായിട്ട് കളിച്ചിരിക്കുന്ന ബിഗ്ബോസ്സ് ആണ് കേട്ടോ. അവസാനം ബിഗ് ബോസിനോട് നന്ദി പറയാനും ഇവർ മറന്നില്ല. ഇതെല്ലാം കാരണം ബിഗ്ബോസ്സ് ആണ്. Thank you bigboss എന്ന് ക്യാമറ നോക്കി പറയുക കൂടി ചെയ്തിരുന്നു. ജിഷിനാണെങ്കിലും ഒനിലാണെങ്കിലും അഭിലാഷ് ആണെങ്കിലും എല്ലാവരും വന്നവരോട് നല്ല കാര്യം മക്കളെ, ഞങ്ങളുടെ മെയിൻ ഉദ്ദേശം ഇവിടെ വന്നപ്പോൾ ഇത് തന്നെയായിരുന്നു, നടന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ബിൻസിക്ക് അത് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. ബിൻസി അങ്ങോട്ട് ഒറ്റപ്പെട്ട പോലെ ആയിപ്പോയി. ബിൻസി ആകെ ഇങ്ങനെ അവിടെയൊക്കെ നോക്കിയൊക്കെ ഇരിക്കുന്നുണ്ട്, പക്ഷെ ഇവരങ്ങോട്ട് ചേർക്കുന്നില്ല. അവരൊക്കെ മാറിക്ക് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. ബിൻസി അല്ല ആള് പുറത്തിറങ്ങിയിട്ട് ഇതിനെതിരെ ബിൻസി ഗൂഢമായി ആലോചിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യും, നമുക്ക് നോക്കാം എന്താന്നുള്ളത്. എന്നാൽ വീടിനകത്ത് ഇനി ഇവരെ തെറ്റിക്കാൻ പറ്റില്ലെന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടല്ലേ. ഇപ്പൊ ലൈവിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറഞ്ഞും വഴക്കുകളും പരാതികളും ഒക്കെ പറഞ്ഞ് തീർക്കുന്നുണ്ട്. തീർക്കട്ടെ, അല്പസമയത്തിനുള്ളിൽ തന്നെ മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാകും. ഇവരിൽ ഒരാൾ വീണ്ടും പോകും. സന്തോഷം കുറച്ച് തരുമ്പോൾ അതിൽ കൂടുതൽ സങ്കടം തരുന്നത് ഏഴിൻ്റെ പണിയിൽ ബിഗ് ബോസിൻ്റെ ഒരു വീക്ക്നെസ് ആണ്. അതിപ്പോഴും നടക്കുന്നുണ്ട്. നമുക്ക് നോക്കാതെ എങ്ങനെയൊക്കെ വരും എന്ന് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും നമ്മുടെ ഈ ചാനലിലുണ്ടാവും കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.